നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ആക്ട് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ചിരിച്ചു വയറൊക്കെ വേണ്ടിട്ടു.
ആണോ?
നല്ല പടം.
പ്രകടനം ഗുരുജിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ നല്ലതായിരുന്നു, ഭയങ്കര ഫണ്ണിയുമായിരുന്നു.
ആണോ? ചിരിച്ചോ?
ആ.
കുറെ ചിരിച്ചോ? ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഗുരുജിനെയാണോ ഇഷ്ടപ്പെട്ടെ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഗുരുജിയുടെ ഓട്ടോ ഒക്കെ കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല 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 മൂവിയായിരുന്നു.
ഒരു കന്നഡ പടം മലയാളത്തിൽ പോലെ ഉണ്ടായിരുന്നു. ആ ഡബിങ് ഒക്കെ
ഡബിങ് ആണെന്ന് തോന്നാ തോന്നാത്ത രീതിയിലുള്ളൊരു പ്രസന്റേഷൻ ആയിരുന്നു. ഡബിങ് മീൻസ് ഡബിങ് ആണെന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള.
സൂപ്പർ മൂവിയാണ്, സൂപ്പർ മൂവിയായിരുന്നു.
അടിപൊളി പടം.
ആണോ? ചിരിച്ചോ?
ആ, സൂപ്പർ മൂവിയാണ്, അടിപൊളിയായിരുന്നു.
ആണോ? പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും അടിപൊളി.
ആരെയാ ഇഷ്ടപ്പെട്ടെ?
എനിക്കിത് അറിയുന്ന ആൾക്കാരൊന്നുമല്ല, ഇങ്ങോട്ട് അറിയാം, ആ, ആളടിപൊളിയാണ്. ആ, പിന്നെ ബാക്കി എൽ- ആര് കന്നഡ മൂവി അങ്ങനെ അധികം കാണുന്നതല്ല, എല്ലാവരും അടിപൊളിയാണ്.
ഒരു മലയാളം ഡബിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡബിങ് നന്നായിരുന്നു.
നന്നായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. കുറെ ചിരിക്കാനൊക്കെ ഉണ്ട്, നല്ല പടം.
നല്ല പടമാണ്. ആണ് ആണ്.
ഫാമിലി ആയിട്ട് തന്നെ കൂടെ വരാൻ നല്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സെയിം, നല്ല അടിപൊളിയാണ്.
ആണ്. ചിരിച്ചോ?
എന്തോ?
ചിരിക്കാനൊക്കെ ആണ്.
അടിപൊളി, അടിപൊളി. എല്ലാ പാ എല്ലാം ക്ലൈമാക്സും എല്ലാം അടിപൊളിയാണ്.
അടിപൊളിയാണ്. ആരെ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
പേര് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എല്ലാവരും എല്ലാവരും നല്ലപോലെ.
ഗുരുജിയാണോ രവി അണ്ണനാണോ?
എല്ലാവരും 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 ഈക്വൽ നല്ല അടിപൊളിയാണ്.
എല്ലാവരും അടിപൊളിയാണ്. ഓക്കെ. എങ്ങനെയുണ്ട് പടം?
ഓ, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാം. പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു.
ഒരു കന്നഡ പടത്തിന്റെ ഫീലാണ്, ഒരു മലയാളം പടം കണ്ട പോലെ തന്നെ ഉണ്ടോ?
അല്ല, മലയാളം പടം കണ്ട ഫീലായിരുന്നു.
ഫീൽ തന്നെയുണ്ട്. ഓക്കെ.
തമാശ.
ആണോ? ചിരിച്ചോ?
ഞാൻ ഓ അതെ അതെ, ഞാൻ കന്നഡ പടമാണെന്നാ വിചാരിച്ചത്, മലയാളമാണോ പടം?
മലയാള മലയാളം ഡബിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഗുരുജി ഗുരുജി ആണെങ്കിലും രവി അണ്ണനൊക്കെ ആണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ. ചിരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടാ, ഒത്തിരി ചിരിച്ചത്.
ആണോ? ഒത്തിരി ചിരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു? കന്നഡ പടം പോലെ തോന്നിയോ അതോ മലയാളം പടം കാണുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നോ?
അതെ അതെ, നല്ല രസം.
ഡബിങ് ഒക്കെ അടിപൊളിയായിട്ട് വന്നോ? ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അതില് സ്വാമിജിയെ ഭയങ്കര ഇഷ്ടമായി.
സ- ഗുരുജീനെ ഇഷ്ടപ്പെട്ടു. രവിയണ്ണന്റെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? രവിയണ്ണൻ സൂപ്പറായിരുന്നു.
രവിണ്ണ സൂപ്പറായി.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഗുരുജിയാണോ രവിയണ്ണനാണോ? ആര്യാ? ഗുരുജി. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
കോമഡിയൊക്കെ കുഴപ്പമില്ലേ?
ആ, കോമഡി.
പ്രകടനമൊക്കെ ഗുരുജി ആണെങ്കിലും രവിയണ്ണനൊക്കെ ആണെങ്കിലും നല്ലൊരു ഒരു മലയാളം പടം കണ്ട ഫീൽ ഉണ്ടായിരുന്നോ?
നല്ല നല്ലായിരുന്നു. നല്ല പടം. ഓ, നല്ലായിരുന്നു. ആ, കുറെയൊക്കെ പഴയ ഒരു മലയാളം ഫണ്ണ് പടം പോലത്തെ.
കാണുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു.
കോമഡി ആയിരുന്നു.
കോമഡിയൊക്കെ തന്നെ വർക്കൗട്ട് ആണ്.
ചിരിക്കാനൊക്കെ ഉണ്ട്.
പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
നല്ലായിരുന്നു. ഒരു മലയാളം പടം കാണുന്ന പോലെ തന്നെ കാണാൻ പറ്റും ഏറെക്കുറെ.
ആ, ഏറെക്കുറെ.
ഓക്കെ.